നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ ഫ്രാൻസും ഇന്ത്യനെ കൈവിട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു റഫേൽ, ദസോൾട്ട് ഏവിയേഷൻ എന്നുള്ള ഫ്രാൻസിന്റെ ഏവിയോണിക്സ് കമ്പനിയുടെ ഡസോൾട്ട് ഏവിയേഷന്റെ റഫേൽ ഇന്ത്യ വാങ്ങുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ആവശ്യമായിരുന്നു സോഴ്സ് കോഡ് ഇന്ത്യക്ക് കൈമാറണമെന്നുള്ളത്. ഈ തൊള്ളായിരത്തി എൺപതുകളിലെ മിറാഷ് ടു തൗസൻഡിന്റെ സോഴ്സ് കോഡ് പോലും കൈമാറാത്ത രാജ്യമാണ് ഈ പറയുന്ന ഈ ഫ്രാൻസ് എന്ന് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ, ഇന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വാറിൽ ഏറ്റവും കൂടുതൽ ശോഭിക്കുന്നത് ആർക്കാണ്? ഈ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവീണ്യം. കാരണം നമ്മൾ കണ്ടതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഈ പറയുന്ന ബ്രഹ്മോസ് മിസൈൽസ് ആയാൽ പോലും നമ്മുടെ ആ, തദ്ദേശീയമായി വികസിപ്പിച്ച ഡിഫൻസ് സിസ്റ്റം ആകാശൊക്കെയാണ് ശരിക്കും തിളങ്ങി നിന്ന്. ബ്രഹ്മോസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഏകദേശം അഞ്ചോ എട്ടോ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഈ പറയുന്ന എയർഫീൽഡ് പോലും തകർത്ത് കളഞ്ഞു. So it's all about air warfare right now. അതുകൊണ്ട് ഇന്ത്യ പോലും ഈ പറയുന്ന അഗ്നിവീർ എന്നുള്ള പദ്ധതി കൊണ്ടുവന്നത് ടു നോ ഒരു വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള ഒരു മാൻ പവറുള്ള ആർമീനെ കൊണ്ടുവരിക, അവരെ ഇങ്ങനെ പോറ്റുക, അതൊന്നും ഇനി വയബിൾ അല്ല ഇനി മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ. ഇനി അതിനൂതനമായ ടെക്നോളജികൾ, ഡ്രോൺസുകൾ, മിസൈൽസുകൾ, പുതിയ സിക്സ് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ, പിന്നെ defence system, air defence system. Trump ആണെങ്കിൽ ഇവിടെ അമേരിക്കയിൽ ഗോൾഡൻ അയൺ ഡോം കൊണ്ടുവരാൻ പോവുകയാണ്. എന്താണെന്നറിയില്ല, സംഭവം അറിയില്ല. അത് സ്പേസിൽ നിന്ന് പോലും ഒരു മിസൈൽ, അതായത് ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈൽ ചൈന അല്ലെങ്കിൽ നോർത്ത് കൊറിയ ആരെങ്കിലും തൊടുത്തു വിട്ടാൽ പോലും അത് തകർക്കാൻ വേണ്ടിയാണ് ഗോൾഡൻ അയൺ ഡോം കൊണ്ടുവരാൻ പോകും. വൺ സെവന്റി ഫൈവ് ബില്യന്റെ പ്രോഗ്രാമാണ് ഇന്നലെ അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാലാവധി തീരുമ്പോഴേക്കും അത് ആ, നടപ്പിലാവുന്ന പറയുന്നത്. എൻഡ് ഓഫ് the day അതോട് നടക്കട്ടെ. ഇന്ത്യയിലെ സോഴ്സ് കോഡിന്റെ പ്രശ്നം ഇപ്പൊ വീണ്ടും ഇതൊരു വീണ്ടും ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ പറയുന്ന നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ അടിയന്തരമായിട്ട് ഫ്രാൻസിനോട് ആവശ്യപ്പെട്ടതാണ് സോഴ്സ് കോഡ് കൊടുക്കുക. എന്താണ് ഈ പറയുന്ന source code? What does it make so important ആയ സംഭവം എന്താണ്? ഒരു സോഴ്സ് കോഡ് എന്ന് വെച്ചാൽ ഒരു ഫൈറ്റർ ജെറ്റിന്റെ ഡിജിറ്റൽ ബ്രെയിൻ ആണ്. ഏവിയോണിക്സ് എങ്ങനെ പെർഫോം ചെയ്യണം, റഡാർ കോൺഫിഗറേഷൻ എങ്ങനെ പെർഫോം ചെയ്യണം, അതോടൊപ്പം തന്നെ പുതിയ മിസൈൽസുകൾ എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യണം, ഇതെല്ലാം ഡിസൈഡ് ചെയ്യുന്നത് സോഴ്സ് കോഡാണ്. ഈ സോഴ്സ് കോഡൊക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ വർഷങ്ങളോളം ഇൻവെസ്റ്റ്മെന്റ്, ഒരു ഹാർഡ് വർക്ക്, പിന്നെ എനർജിയൊക്കെ വേണം അത് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ. മില്യൺസ് കോസ്റ്റ്. ഈ അമേരിക്കയുടെ ഈ എഫ് തേർട്ടി ഫൈവ് എന്നുള്ളത് ടു ട്രില്യൺ ഡോളറിന്റെ ഒരു ഒരു പ്രോഗ്രാമാണ് ഈ പറയുന്ന എഫ് തേർട്ടി ഫൈവ്. അതങ്ങനെ പെട്ടെന്ന് അതിന്റെ സോഴ്സ് കോഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ എന്താ പറയുന്ന മേധാവിത്വം ഇല്ലാതെ പോകും അത് പറയുന്നത്. അപ്പൊ ഇന്ത്യക്ക് ഈ പറയുന്ന ആ, റഫേലിന്റെ സോഴ്സ് കോഡ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന വെച്ചാൽ ഇന്ത്യ തീർച്ചയായിട്ടും അതിനെ പഠിച്ച് റിവേഴ്സ് എഞ്ചിനീയറിംഗ് കൂടെ India will develop another five point five ജനറേഷനോ അല്ലെങ്കിൽ ആറാം ജനറേഷനോ എടുക്കും. അതല്ലെങ്കിൽ ഫ്രാൻസിന്റെ പേടി എന്ന് പറയുന്നത് നാളെ വേറൊരു രാജ്യം കൂടി ആവശ്യപ്പെടുകയാണ്. അതായത് ഇന്ത്യക്ക് കൊടുത്തു source code, why not us? അപ്പൊ അവരുടെ സുപ്രമസി, അവരുടെ ഈ പറയുന്ന ഈ ഒരു മേധാവിത്വം ഈ പറയുന്ന ഇതിന് അതില്ലാതായി പോവുകയാണ്. ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്നത് എന്തിനാണ് ഇന്ത്യക്ക് സോഴ്സ് കോഡ്? സോഴ്സ് കോഡ് വളരെ അത്യാവശ്യമാണ്. എന്തിന്? To integrate own domestic develop weapons. അപ്പൊ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഈ പറയുന്ന സ്കഡ് മിസൈൽസുകളൊക്കെ ഇതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന സോഴ്സ് കോഡിന് വളരെ അത്യാവശ്യമുണ്ട്. ഇപ്പൊ പോലും ഇന്ത്യൻ റഫേലിൽ ഇന്ത്യ ആ, തദ്ദേശീയമായി വികസിപ്പിച്ച എല്ലാ തരത്തിലുമുള്ള കുറച്ച് തരത്തിലുള്ള ഈ പറയുന്ന മിസൈൽസ് ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഫ്രാൻസിന്റെ സഹായം വേണം. ഓരോ തവണ നമ്മൾ കോൺഫിഗറേഷൻ ചെയ്യുമ്പോഴും നമുക്ക് ഫ്രാൻസിന്റെ എഞ്ചിനീയേഴ്സിനോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനോ വിളിച്ചു വരുത്തേണ്ടതായി വരും. ഇതൊക്കെ കോസ്റ്റ്ലിയാണ്. ഇത് മെയിന്റനൻസ്. അതായത് ഇപ്പോൾ ഒരു ഒരു എഫ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ എഫ് സിക്സ്റ്റീനോ വാങ്ങിച്ചാൽ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഇതിന്റെ മെയിന്റനൻസ് ആണ് ഏറ്റവും വലുത്. അതായത് ഫ്ലൈയിങ് ടൈം അനുസരിച്ച് ഇത് മെയിന്റെയിൻ ചെയ്യണം. മെയിന്റെയിൻ ചെയ്യണമെങ്കിൽ ആരെ വിളിക്കണം? ആരാണോ അതിന്റെ സെല്ലർ അവരുടെ ആളുകളെ വിളിച്ചേ പറ്റൂ. അവരെ കൊണ്ടുവരുന്നു, അവരെ അവരെ അവരുടെ താമസ ചെലവ്, അവരുടെ മണിക്കൂറിന് മില്ല് മണിക്കൂറിന് ഡോളർ കണക്കിനാണ് ഈ സ്പെൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇതൊരു ക്യാഷ് കൗ ആണ് ഈ പറയുന്നത് മെയിന്റനൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അത് കൊടുക്കാൻ പെട്ടെന്ന് ആരും തയ്യാറാവില്ല. പക്ഷെ ഇന്ത്യ ഏകദേശം ഇരുപത്തഞ്ചോ ഇരുപത്താറോ റഫേലാണ് പെട്ടെന്ന് ഓർഡർ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വലിയൊരു ആശ്വാസമായിരുന്നു ആർക്ക്? റഫേൽ ദസോൾട്ട് ഏവിയേഷന്. അപ്പൊ അവർ കൊടുക്കാമെന്ന് ഇന്ത്യക്ക് വാഗ്ദാനം പറഞ്ഞു. പക്ഷെ അവരിപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യ പണ്ടേ ഡി ആർ ഡി ഒയിൽ പലരും വാൺ ചെയ്തതാണ്, അവർ ഒരു കാരണവശാലും തരാൻ പോകുന്നില്ല എന്നുള്ളത്. കാരണം അവർക്ക് പേടിയാണ്. കാരണം ഇന്ത്യ അത് ഡെവലപ്പ് ചെയ്തു, റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുന്നു. പിന്നെ അല്ലാത്ത പ്രശ്നം എന്ന് പറയുന്നത് ചൈനയോ അല്ലെങ്കിൽ ഈ പറയുന്ന റഷ്യ നോക്കിയിരിക്കുകയാണ് ഇതിന്റെ ഇത് ഇത് ഇതിന്റെ റിസോഴ്സ് കോഡ് കിട്ടാൻ. കാരണം അവർക്ക് ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ആവശ്യം വരുന്നില്ല. ചൈന കംപ്ലീറ്റ് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ആണ്. അതായത് അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ എവിടെയെങ്കിലും പൊളിഞ്ഞു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയിട്ട് അത് എടുക്കുന്നു. ഇപ്പൊ ഈ പറയുന്ന ചൈനീസ് മിസൈൽ ജെ എൽ സെവൻറ്റീന്റെ ഏതൊരു പി എൽ സെവൻറ്റീൻ എങ്ങാണ്ട് ഇന്ത്യയിൽ കിട്ടിയല്ലോ, അത് എടുത്തുകൊണ്ട് പോകും വന്നിരിക്കുകയാണ്. പല രാജ്യങ്ങളും അവകാശം ഉന്നയിച്ചിരിക്കുക ഇന്ത്യയിൽ. അത് അത് കിട്ടിക്കഴിഞ്ഞാൽ അത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്ത് അതുപോലത്തെ മിസൈൽസ് ഉണ്ടാക്കാനായിട്ട്. എന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ പറയുന്ന എയർ ഡിഫൻസ് മുന്നോട്ട് പോകണമെങ്കിൽ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽസുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫൈറ്റർ ജെറ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ അസാധ്യമാണ്. അതുകൊണ്ട് ഇന്ത്യ പുറകോട്ട് പോവുകയുള്ളൂ. കാരണം വളരെ അത്യാവശ്യമാണ്. കാരണം ഇനി ഇന്ത്യക്ക് അറിയാൻ സാധിക്കും, ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ all about air air defence. എയറിൽ ആർക്കാണോ, വ്യോമ ഏരിയയിൽ ആർക്കാണോ ഏറ്റവും വലിയ പ്രാവീണ്യം അല്ലെങ്കിൽ ശക്തി, അവരായിരിക്കും ലോകത്തിലെ സൂപ്പർ പവർ. യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് എല്ലാവരും ഈ പറഞ്ഞ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ പറഞ്ഞ സംഭവത്തിലേക്ക്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. ഇന്ത്യക്ക് ഈ പറയുന്ന ഫ്രാൻസിന്റെ ഈ പറയുന്ന നയം അത് ഇന്ത്യ ഇന്ത്യയിലെ പ്രതികൂലമായി എത്ര കണ്ട് ബാധിക്കും, ഇന്ത്യ ഇതിൽ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ വലിയൊരു അഭിപ്രായം കുറിക്കുക. Thank you once again for watching സുഹൃത്തുക്കളെ.